അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകും. പറയുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. നമസ്കാരം അത് സമയനിർണിതമായി ഇന്ന സ്വലാത്ത് കാനത്തൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത്, സമയം നിശ്ചയിക്കപ്പെട്ടാണ്. ശരിക്കും എന്താ വെച്ചാൽ അവ്വൽ വക്തിൽ നമസ്കരിക്കുന്നതാണ് ഏറ്റവും അഫ്ളലായത്. പള്ളിയിൽ വെച്ച് ജമാഅത്താക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തെ സമയനിഷ്ഠയുള്ളതാക്കി തീർക്കാൻ നിസ്കാരം പോലെ ഉപകരിക്കുന്ന മറ്റൊരു കാര്യമില്ല എന്നുള്ളത്. ഒരു പക്ഷേ സുബ്ഹ് നമസ്കാരത്തിന് എഴുന്നേൽക്കുന്നത് കൊണ്ടല്ലേ സത്യത്തിൽ നമ്മൾ സുബഹി നമസ്കാരം ഉള്ളത് കൊണ്ടല്ലേ ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുന്നത്. സുബഹിക്ക് നമസ്കാരമില്ലെങ്കിൽ നമ്മൾ എപ്പോൾ എഴുന്നേൽക്കും, എപ്പോൾ ഉണരും? നാം ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ ജോലിക്ക് പോണത് 8 മണിക്കാണ്. ജോലി ഇല്ലാത്തൊരു ദിവസവും ഒരുപക്ഷെ നമ്മൾ 8 മണിക്ക് ഉറങ്ങായിരിക്കും. അപ്പോൾ നിസ്കാരമില്ലെങ്കിൽ നമ്മളപ്പോൾ ഉറങ്ങായിരിക്കും. ഇപ്പോൾ ഒരു ദിവസത്തെ നമുക്ക് വീണ് കിട്ടുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് ആ നമസ്കാരത്തിനുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയുടെ ഒരു ബ്രേക്ക്, ഒരു ലഞ്ച് ബ്രേക്ക്, ആ സമയത്ത് ഒരു നമസ്കാരം. ഏകദേശം നമ്മുടെ ഉച്ചവരെയുള്ള ജോലി അവസാനിപ്പിച്ച് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ചാണ് നമ്മൾ അടുത്തൊന്നിലേക്ക് പ്രവേശിക്കണം. വീണ്ടും 4 മണിക്ക് നമുക്കൊരു നമസ്കാരം, സൂര്യാസ്തമയത്തോടുകൂടെ മഗ്‌രിബ്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇശാ. നമ്മുടെ രാത്രി നമ്മുടെ ജോലികൾ അവസാനിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് നമസ്കാരം. നിസ്കരിക്കണല്ലോ നിസ്കരിക്കണല്ലോ എന്നുള്ള വിചാരം എല്ലാം യഥാർത്ഥത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടൊരു കാര്യം. കാരണം എന്താ അറിയോ, മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണമെങ്കിലും അതിന് സമയനിഷ്ഠ വേണം. സമയനിഷ്ഠയില്ലാതെ ഒന്നും നടക്കില്ല. നിങ്ങൾ എന്തെങ്കിലും കാര്യം കൃത്യമായി ചെയ്യുന്നുണ്ടോ എങ്കിൽ അതിനൊരു സമയമുണ്ടാവും, ഒരു സമയമുണ്ടാവും. നിങ്ങൾ കൃത്യമായി ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, ഒരു ജോലിയുണ്ടോ, അതിനൊരു സമയമുണ്ടാവും. അപ്പോൾ കൃത്യമായൊരു സമയം അതാണ് മനുഷ്യൻ്റെ ജീവിതത്തെ ക്രിയാത്മകമാക്കി തീർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ 5 നേര നമസ്കാരങ്ങൾക്കും ഒരു സമയം വേണം. എവിടെ വെച്ച്, എത്ര മണിക്ക്, എപ്പോൾ.
അതിനൊരു ഉത്തരം വേണം. തീർച്ചയായും നമ്മുടെ ജീവിതം പരിവർത്തിപ്പിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭൗതികമായൊരു ക്രമവും ചിട്ടയും നമ്മുടെ ജീവിതത്തിൽ വരും. അതേപോലെ മറ്റൊന്നുണ്ട്, സാധാരണ പറയാറുള്ള ഒരു സെൻറ്റൻസാണത്. അതായത് നമ്മൾ നമ്മുടെ നമസ്കാരത്തെ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും എന്ത് ചെയ്യും, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. റത്തിബ് സ്വലാത്തക്ക് യുറത്തിബുല്ലാഹു ലക ഹയാത്തക്ക് എന്നാണ്. റത്തിബ് സ്വലാത്തക്ക്, നിന്റെ നമസ്കാരം ഒന്ന് തർത്തീബാക്ക്, കൃത്യമാക്ക്, എങ്കിലെന്ത് ചെയ്യും, യുറത്തിബുല്ലാഹു ലക ഹയാത്തക്ക്, നിന്റെ ജീവിതത്തെ അള്ളാഹു നിനക്ക് തർത്തീബാക്കി തരും, ക്രമപ്പെടുത്തി തരുമെന്നാണ്. സത്യത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പ്രയോറിറ്റി നൽകേണ്ടത് നിസ്കാരത്തിനാണ്. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും വക്തായാൽ നമ്മൾ ഇറങ്ങി വരിക. ക്ലിനിക്കിൽ നിന്ന് ഡോക്ടർ ഇറങ്ങി വരണം, അധ്യാപകന്മാർ അതിനനുസരിച്ച് സമയക്രമങ്ങൾ വരുത്തിയിട്ട് നമ്മളെ നിസ്കാര സമയത്ത് നമ്മൾ എത്തണം. ജോലിക്കാരൻ നജസ്സുകളൊന്നും ദേഹത്തില്ലെങ്കിൽ കയ്യും കാലും കഴുകി ഡ്രസ്സുമാക്കി ഓതെടുത്ത് അവൻ നേരെ പള്ളിയിലേക്ക് കയറണം. ഇതൊക്കെ നമ്മൾ ജോലിൻ്റെ പേര് പറഞ്ഞ് മറ്റു പേരുകൾ പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തുമ്പോൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് വക്തിന് നിസ്കരിക്കാൻ പറ്റൂല. അള്ളാഹു നമുക്കതിനൊക്കെയുള്ള ഒരവസ്ഥ ഉണ്ടാക്കിത്തരും. നാം നമസ്കാരത്തെ ക്രമീകരിച്ചാൽ ജീവിതത്തെ തന്നെ അള്ളാഹു ക്രമീകരിച്ച് തരുമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായും നിസ്കാരത്തിൽ എത്രമാത്രം കണിശത പുലർത്തുന്നു, നമ്മുടെ ജീവിതം എത്ര ചിട്ടയോടുകൂടെ പോകുന്നു എന്നതിനെക്കുറിച്ചൊരു നല്ല ആത്മപരിശോധന നമ്മളെല്ലാവരും നടത്തേണ്ടതുണ്ട്. നമസ്കാരം ജീവിതത്തിൽ വളരെ അനിവാര്യമായ കാര്യമാണ്. ധാരാളം നമസ്കാരങ്ങളുണ്ട്. എല്ലാ നമസ്കാരങ്ങളും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ സാധിക്കും. രാത്രിയിലെ നമസ്കാരം കുറച്ച് സമയം നമ്മുടെ മനസ്സിന് ഏകാഗ്രത ലഭിക്കുവാൻ സഹായകമാകുന്നത് തന്നെയാണ്. പലപ്പോഴും ദുഹാ നമസ്കാരങ്ങൾ നമ്മുടെ ജോലി സ്ഥലത്ത് എത്തിയാൽ നമുക്ക് ആദ്യം ഒരു പക്ഷേ നിർവഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. ഇത്തരം നമസ്കാരം ക്രമപ്പെടുത്തുവാനും അത് ശരിയായ രൂപത്തിൽ നിർവഹിക്കുവാനും അത് പ്രതിഫലം സ്വീകരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവും.